രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്നതാണ് എംപിയാകാനുള്ള തന്റെ യോഗ്യതയെക്കുറിച്ച് ചോദിക്കുന്നവർക്കുള്ള മറുപടിയെന്ന് സി. സദാനന്ദൻ എംപി. ബിജെപി മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉരുവച്ചാലിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചിലർ ആരോപിക്കുന്നത് പോലെ കുറ്റവാളിയാണ് താനെങ്കിൽ രാജ്യസഭയിൽ ഇത്ര സ്നേഹപൂർണമായ സ്വീകരണം ലഭിക്കുമായിരുന്നില്ല. തന്നെ എംപിയാക്കിയപ്പോൾ പിടിക്കാത്ത പലരും രാജ്യസഭയിലെത്തിയപ്പോൾ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. പഴയതൊക്കെ കുത്തിപ്പൊക്കുന്നത് ആർക്കും ഗുണം ചെയ്യില്ലെന്നും കണ്ണൂരിന്റെ വികസനത്തിനായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്തിനാണ് നേരത്തെ പപ്പേട്ടനെ കാര്യം സൂചിപ്പിച്ചു, മാധ്യമങ്ങളൊക്കെ ഇവിടെ മാധ്യമ പ്രവർത്തകരായ എന്റെ സഹോദരങ്ങളുണ്ട്, ഞാനവരെ അഭിവാദ്യം ചെയ്യാൻ വിട്ടുപോയി. ഏതായാലും അവർക്ക് കൂടി നമസ്കാരത്തോടു കൂടി ഞാൻ സൂചിപ്പിക്കാം, ഈ മാധ്യമങ്ങളൊക്കെ, മാധ്യമ പ്രവർത്തകരായ സഹോദരങ്ങളൊക്കെ എന്നെ വന്ന് കണ്ടപ്പോൾ അക്രമരാഷ്ട്രീയത്തിന്റെ ഒരു പ്രതീകം എന്ന നിലയിൽ ഭാരതത്തിലെമ്പാടും രാജ്യസഭയിലും ഈ കാര്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയല്ലേ നരേന്ദ്രമോദി മാഷെ വിളിച്ച് രാജ്യസഭാംഗമാക്കിയത് എന്ന രീതിയിലുള്ള ചോദ്യം ചോദിച്ചു. ഞാൻ അവരോട് പറഞ്ഞത്, പപ്പേട്ടൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് തെറ്റിപ്പോയി, അങ്ങനെയല്ല, അതിനുവേണ്ടിയല്ല. അക്രമരാഷ്ട്രീയത്തെക്കുറിച്ച് രാജ്യസഭയിൽ പോയി പ്രസംഗിക്കേണ്ട കാര്യമില്ല.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.